അതിവേഗ റെയിൽവേ കോറിഡോർ നിർമ്മാണം ഉപേക്ഷിക്കുക. അതിവേഗ റെയിൽവേ പദ്ധതി അവസാനിപ്പിക്കുക.
എല്ലാം തട്ടി നിരത്തിയിട്ട്, എല്ലാം തട്ടി നിരത്തിയിട്ട്, എല്ലാം തട്ടി നിരത്തിയിട്ട്, എല്ലാം തട്ടി നിരത്തിയിട്ട്.
അതിവേഗ റെയിൽവേ പദ്ധതി അവസാനിപ്പിക്കുക.
അതിവേഗ റെയിൽവേ പദ്ധതി അവസാനിപ്പിക്കുക.
വേണ്ട പദ്ധതികൾ, വേണ്ട പദ്ധതികൾ, വേണ്ട പദ്ധതികൾ, വേണ്ട പദ്ധതികൾ,
നാട് മുടിക്കും, കോടികൾ തട്ടും. ഓരോ ചുവടും മുന്നോട്ട്.
ജനകീയ വിരുദ്ധ സമിതി.
ഓരോ ചുവടും മുന്നോട്ട്.
വേണ്ടേ വേണ്ടോ
അങ്ങോട്ട് കേറണം. അങ്ങോട്ട് കയറി വിളിക്കണം.
കേരള മക്കളെ തെരുവിലിറക്കും. ഞങ്ങളുടെ മണ്ണും കണ്ണീരോ, ഞങ്ങളുടെ മണ്ണും കണ്ണീരോ, കണ്ടില്ലെന്നോ സർക്കാരെ, കണ്ടില്ലെന്നോ സർക്കാരെ, സമരസമിതി സിന്ദാബാദ്. ഇല്ല ഇല്ല പിന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്.
സംഘടിപ്പിച്ചിരിക്കുന്ന, നമ്മൾ ആഹ്വാനം ചെയ്യുന്നത് കടുത്തുരുത്തിയിലേക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ റാലിയിൽ അഭിസംബോധന ചെയ്യാൻ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കടുത്തുരുത്തി പഞ്ചായത്തിന്റെ പ്രിയങ്കര സെക്രട്ടറി പ്രസിഡന്റ് ശ്രീമതി മേരി സെബാസ്റ്റ്യനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജനങ്ങൾക്ക് ആശങ്ക ഉയർത്തിക്കൊണ്ട് അതിവേഗ റെയിൽവേ കോറിഡോർ ഇതിലെ വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ജനങ്ങൾക്കുണ്ടാകുന്ന, നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കി നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ബഹുമാനപ്പെട്ട MLA-യുമായി ഇന്നലെ സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, ജനങ്ങളോട് ആലോചിച്ച് അവരുടെ അഭിപ്രായം കൂടി അറിഞ്ഞതിന് ശേഷം ഇനിയുള്ള സർവേ നടപടികൾ തുടർന്നാൽ മതി എന്ന് അദ്ദേഹം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട PC ജോർജും അതുപോലെ MP-യും ഈ ഒരു അതിവേഗ റെയിൽവേ കോറിഡോർ ജനങ്ങളുടെ ഇഷ്ടത്തിനല്ലാതെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് അവരാരും സൈഡ് നിൽക്കുകയില്ല, അവരെല്ലാം ഈ ജനവികാരത്തോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഇവിടെ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തും തീർച്ചയായിട്ടും ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ അതിവേഗ റെയിൽവേ കോറിഡോർ മനുഷ്യർക്ക്
എന്താ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു കാരണവശാലും ഇതിലെ കൂടി നടത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. അതിനങ്ങനെ ഒരു തീരുമാനം എടുക്കരുത് എന്ന് സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ വികാരം തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ ഇവിടെയുള്ള ജനപ്രതിനിധി അത് തീർച്ചയായിട്ടും ജനങ്ങളോട് ആലോചിക്കുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഏത് സർവേ ആയാലും താഴെ തട്ടിലുള്ള ജനപ്രതിനിധികളോട്
പ്രിയപ്പെട്ട സമര സുഹൃത്തുക്കളെ, നിങ്ങൾ കേൾക്കണം. ഞാൻ എത്രയും ഒച്ചയിൽ സംസാരിക്കാം. ഇത് നമ്മുടെ സമരത്തിന്റെ ഒന്നാം ഘട്ടം മാത്രമേ ആയിട്ടുള്ളൂ. നമുക്കിതിനേക്കാൾ ശക്തമായ സമരം നടത്തേണ്ട സമയം വരാൻ പോകുന്നേ ഉള്ളൂ. മരണം വരെ നമ്മൾ നമ്മുടെ ജീവനും സ്വത്തിനും നിലനിൽക്കുന്ന ജീവിത സാഹചര്യം നിലനിർത്തുന്നതിന് വേണ്ടി മരണം വരെ സമരം ചെയ്യാൻ തയ്യാറാണ്. ഏത് ഗവൺമെന്റ് അടിച്ചിറക്കാൻ ശ്രമിച്ചാലും, എത്ര വലിയ മർദ്ദനായുധങ്ങൾ വരുവായിട്ട് വന്നാലും തെരുവിൽ അവരെ നേരിടാൻ വരെ നമ്മൾ തയ്യാറാകുമെന്ന് മാത്രം. ഈ പദ്ധതി ഈ ഗവൺമെന്റ് പിൻവലിക്കുന്നത് വരെ, ഇല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് നടയിൽ നമ്മൾ മരണം വരെ സമരവുമായി നിൽക്കും എന്ന് നിർത്തുന്നു. നമുക്ക് ഈ യോഗം ഇവിടെ അവസാനിപ്പിക്കാവുന്നതാണ്. ഞാൻ സാനിച്ചനെ വിളിക്കുന്നു. നമുക്കൊരു പ്രതിജ്ഞയുണ്ട്. സാനിച്ചൻ.